അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മലപ്പുറം ടൗണിലെ ഏരിയയിലപ്പം നിൽക്കുന്നത്. മലപ്പുറം ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ, അതായത് നമ്മൾ രണ്ട് റോഡുണ്ട്, മൂന്ന് കിലോമീറ്റർ ബസ് റൂട്ട് റോഡ് കൂടെ അങ്ങനെ പോരുകയാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ, പിന്നെ നമ്മൾ കുറുക്കിൽ പെട്ടെന്ന് ചാടുന്ന റോഡ് ഉണ്ടെങ്കിൽ രണ്ടര കിലോമീറ്റർ, ഒരു അര കിലോമീറ്ററിന്റെ വ്യത്യാസമുള്ളൂ. നല്ല കോഡൂര് അല്ലേ, കോഡൂര് പഞ്ചായത്തിലപ്പോൾ ഞാൻ നിൽക്കുന്നത്. കോഡൂര് പഞ്ചായത്തിൽ ഒരു പത്ത് സെന്റിൽ ഒരു ക- ഒരു മരത്തിലൂടെ നല്ല ഒരു അടിപൊളി തടി ഉപ- ഉപയോഗിച്ച് നല്ലൊരു അടിപൊളി ഓടിട്ട വീട് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ച വീട് പത്ത് സെന്റിലാണ്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് പോരുന്നൊരു വഴിയാണ്. ആ വയ്യിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മൂന്നടി വയ്യാണ്. ഇരുപത് മീറ്റർ ഉള്ളൂ നമ്മളെ ഈ കറുത്ത റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് ചെറിയൊരു മൂന്നടി വയ്യ്. അത് വേണമെങ്കിൽ നമുക്ക് ഏർ, കുറച്ച് സാധന ചക്രം കയ്യിലുണ്ടെങ്കിൽ നമുക്കത് പത്തടി ഒക്കെ വയ്യി പന്ത്രണ്ടടിയൊക്കെ വയ്യാക്കാം. കാരണം ഈ ഉടമസ്ഥനോട് ചോദിച്ചതാണ്, ക്യാഷ് കയ്യിലില്ലാത്തത് കൊണ്ട് എടുക്കാമെന്നാണ്. കാരണം അതിലേക്ക് വയ്യി വേണമെങ്കിൽ തലവരായിട്ട് പ- നമുക്ക് വേണമെങ്കിൽ ഇനി വേണമെങ്കിൽ കിട്ടും. അങ്ങനെ പത്ത് സെന്റിലാണ് വീടിന്റെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഏർ, ഒരു നിങ്ങൾക്ക് കാണാം. നമുക്ക് പുതിയ വീടൊക്കെ കയറ്റണമെങ്കിൽ ആക്കണം അങ്ങോട്ട് കുറച്ച് നല്ല സ്പേസ് ഉണ്ട്, നല്ല സൗകര്യം. നമ്മൾ പുതിയ വീട് കയറ്റി ഈ വീട് നിലനിർത്തിയിട്ട് നമുക്ക് അങ്ങനെ കയറ്റണമെങ്കിൽ കയറ്റി ഈ വീട് നീളത്തിന് കണ്ടോളി, നല്ല കുറ്റിയുറപ്പിൽ പഴയ തറവാടന്നെ നമുക്ക് പറയാം. നല്ല അടിപൊളി വീടാണ്. വീടിന്റെ ഉൾഭാഗത്തിലേക്ക് കയറി ഈ വീട് തന്നെ ഒന്നും ചെയ്യണ്ട, ഇതൊന്ന് പെയിന്റൊക്കെ അടിച്ച് ഉഷാറാക്കി നിങ്ങൾക്ക് കാണാം. നമുക്ക് ഹാളിൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണാം നിങ്ങൾക്ക് ഇടത്ത് ഭാഗത്തത്തെ മാസ്റ്റർ ബെഡ്റൂമൊക്കെ എന്ന് പറയാം. നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ഇതിലൊരു യൂണിറ്റ് തന്നെ, ഒരു ടൈലറിങ് യൂണിറ്റ് സ്ത്രീകളൊക്കെ അടിക്കണുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ലൊരു ടൈലറിംഗ് ഒക്കെ വെച്ചാൽ ഒരു വരുമാനം. കണ്ടമാനം വീടുകളുള്ളൊരു ഏരിയ ആണ്. അത് ഞാൻ മലപ്പുറത്താണ് നിൽക്കുന്നത്, മലപ്പുറം ടൗൺ ഏരിയയിലാണ്. കുറേ ആളുകൾ എന്നോട് വീഡിയോ എടുക്കുമ്പോൾ ഈ ഭാഗത്ത് വീടുകളുണ്ടോ ഒക്കെ ചോദിക്കുന്നുണ്ട്. അത് കുറഞ്ഞ പൈസ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ മൊത്തം കാണണം. പിന്നെ നമ്മളെ ഹാളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ രണ്ടാമത്തെ റൂം, അതും രണ്ടും രണ്ട് റൂമായിട്ട് രണ്ട് പാസിങ് രണ്ട് സൗകര്യമുണ്ട്. ഈ റൂം നല്ല സൗകര്യമുണ്ട്. അതേമാതിരി ഇതാ തൊട്ടിപ്പുറത്തും രണ്ട് റൂം. ഇത് രണ്ട് കൂട്ടിക്കാട്ട് നമുക്ക് രണ്ടാക്കണമെങ്കിൽ മൂന്ന് റൂം ആക്കണമെങ്കിൽ ആക്കാം. ഇത് വേണമെങ്കിൽ വേണമെങ്കിൽ ഒന്ന് അടച്ചിട്ട് നമുക്ക് റൂമാക്കാം. ഇതിന് പ്രത്യേകത മുകൾ ഭാഗത്ത് ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഹൈറ്റ് ഒരു ചൂടോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പട്ടിക കൗക്കോലൊക്കെ പണ്ടത്തെ കാതിലുള്ള അടിപൊളി മരാണ്. അതാണ് വീടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇതിന്റെ ഉള്ളിലത്തെ തണുപ്പ്. അതാണ് ഓടിട്ട വീടും ബാർപ്പിന്റെ വീടിന്റെ പ്രത്യേകത. നോക്കി നിങ്ങൾ എന്താ സൗകര്യം. നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ടേബിളിലുള്ള സൗകര്യങ്ങളും നല്ല സൗകര്യമുണ്ട്. ഒന്ന് നോക്കി നിങ്ങൾ ഒരു ഭാഗത്ത് ചെതലോ, ഞാൻ അതാണ് അത്ഭുതപ്പെടുന്നത്. കാണുന്ന ഒരു വീട് കാണുമ്പോൾ എത്ര ആളുകൾ മരുന്നടിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇതിനും ഒരു ചെതലോ ഒന്നും കാണില്ല. നല്ല കുറ്റിയുറപ്പിൽ നല്ല വൃത്തിയോടെ കൊണ്ടടക്കുന്നുണ്ട്. അതന്നെയാണ് വീട്. നല്ല അമ്പലം, പള്ളി തൊട്ടടുത്തൊരു ഒരു അര കിലോമീറ്റർ പോയാൽ ഇവിടെ അടുത്ത് തന്നെയാണ് പള്ളിയൊക്കെ പറയുന്നത്. അതേമാതിരി സ്കൂളിലേക്കൊരു ഒരു കിലോമീറ്റർ ഒക്കെ ഉണ്ടാവില്ലേ, സ്കൂളിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ. എല്ലാം കൊണ്ട് സൗകര്യത്തിലടങ്ങി നല്ല വീട്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. നമ്മളിതിന്റെ നേരെ അടുക്കള കിച്ചണിലേക്കാണ് വന്നിട്ട് സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. മേലക്കുള്ള ചിമ്മിനി, പിന്നെ അതേമാതിരി നമുക്ക് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യണ സ്റ്റോർ റൂം അട്ടി നോക്കി നിങ്ങൾ എന്താ സൗകര്യം, ഒരു ഒതുങ്ങിയ സൗകര്യത്തിൽ. അങ്ങനെ മൂന്ന് റൂം നമുക്ക് ആക്കണേ ആക്കാം. അപ്പം അതൊന്നിച്ചാണ്. പിന്നെ ഇതിന്റെ പുറത്തോട്ട് വന്ന് ആ ഈ വന്ന് വന്നു കഴിഞ്ഞാൽ പഴയ ബാത്റൂം അത് നമുക്ക് ഓർമ്മക്കായിട്ട് അവിടെ പിടിച്ച് നിർത്തി വെച്ചിട്ടുണ്ട്. നോക്കി നിങ്ങൾ ഫുള്ള് കോമൺ, ഫുള്ള് ചുറ്റും മതിൽ കെട്ടി നല്ല അടച്ചുറപ്പാക്കിയിട്ട് നല്ല ബാക്ക് ഭാഗത്ത് ഫുള്ള് അത് ബാത്റൂം ഫുള്ള് ബാർപ്പിലൂടെയാണ് കേട്ടോ. കാരണം സീറ്റല്ല, നല്ല സൗകര്യമുണ്ട്. അങ്ങനെ പത്ത് സെന്റിലാണ്, ഇത് നീളത്തിലാണ് ഇതിൻ്റെ സൗകര്യം. എന്നിട്ട് നോക്കി നിങ്ങൾ നല്ല അടിപൊളി ബാത്റൂം, നമുക്ക് ടോയ്ലറ്റ് പോകാൻ രണ്ടും ഉണ്ട്, യൂറോപ്യൻ ക്ലോസറ്റും ഉണ്ട്, സാധാ രണ്ടും ഉപയോഗം ഇതിലുണ്ട്. അതേമാതിരി ബാത്റൂം ഉള്ളിലൊക്കെ സൗകര്യം നല്ല വലുപ്പത്തിൽ തന്നെ ഉള്ളിൽ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ വാഷിംഗ് മെഷീനൊക്കെ ഇതിൽ തന്നെ ഇതിലോട്ട് ഉപയോഗിച്ച് ഉപയോഗിക്കുന്നത്. കാരണം ഇതിൽ നമുക്ക് വെള്ളത്തിൽ നമുക്ക് പാത്രം കഴിക്കാനുള്ള ഒരു കൊട്ടത്തളം മാതിരി പഴയ മോഡൽ കണ്ടിട്ടില്ലേ, ഇവിടെ നമുക്ക് പാത്രം കഴിക്കാനുള്ള സൗകര്യങ്ങൾ ഇതുണ്ട്. പിന്നെ ബാക്ക് ഭാഗത്തൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, എല്ലാ ഭാഗത്തും തേച്ച് ഒരു ഭാഗത്ത് വിള്ളലുണ്ടോ നിങ്ങൾ, ഒരു കംപ്ലൈൻറ്റോ. പഴയ മാളിക വീടുമൊക്കെ പറയും, ആ വീടിൻ്റെ പൊക്കത്തിനുണ്ടെങ്കിൽ ഹൈറ്റിൽ അങ്ങനെയൊക്കെ ആദ്യം കൊടുത്തത് പിന്നെ ഒഴിവാക്കിയതേക്കാരം. നല്ല സൗകര്യമുണ്ട്. ബാക്ക് ഭാഗത്തൊക്കെ സ്പേസ് നോക്കിക്കോളി, നല്ല സൗകര്യത്തിൽ മാവുണ്ട്, പിന്നെ അതിൽ കവുങ്ങുണ്ട്, പിന്നെ പ്ലാവുണ്ട്, എല്ലാം ഉണ്ട്, മൂച്ചി എല്ലാം ഉണ്ട്, വാഴ ഉണ്ട്, എല്ലാ സൗകര്യത്തിലിറങ്ങി അടിപൊളി. മലപ്പുറത്താണ്. നാല് തെങ്ങും ഇതിൽ നമുക്ക് കായ്ച്ചന തെങ്ങ് എത്ര ഉണ്ട് ഇതിൽ? നാലും കായ്ച്ചന തെങ്ങാണ്. ഇതങ്ങനെ തൊട്ടുപ്പുറത്ത് ചെറിയൊരു തെങ്ങ് കൂടിയുണ്ട്. നല്ല സൗകര്യത്തിൽ മൂന്ന് കൊല്ലം കഴിഞ്ഞ് അതും കായ്ക്കാനായി. നല്ല സൗകര്യമാണ്. ഇതിന്റെ പ്രത്യേകത എന്താണ്, ഇതിന്റെ പ്രശ്നം എന്നൊന്ന് ചോദിച്ചാൽ മൂന്നടി വയ്യുള്ളൂ. മൂന്നടി വയ്യാണ്, നൂ ഇരു ഇരുപത് മീറ്റർ ഉള്ളൂ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, സാധനം കയ്യിലുണ്ടെങ്കിൽ. ഈ പത്ത് സെന്റും ഈ വീടും നാല് കായ്ച്ചിന തെങ്ങുണ്ട് ഇതിൽ. നല്ല അടിപൊളി മാവ്, നല്ല അത്യാവശ്യം നല്ല വീടുകളുള്ള ഏരിയ ആണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, പുഴൻ്റെ അടുത്തൊന്നല്ല, മലപ്പുറം ടൗണിലാണ്. രണ്ടര കിലോമീറ്റർ ഉള്ളു ഇതിലേക്കുള്ള വൈദൂരം. നല്ല അടിപൊളി. ഈ വീടിന് ചോദിക്കുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. കൂടുതൽ സംഖ്യ പറഞ്ഞിട്ടില്ല. ഇവിടെ ഏകദേശം നല്ല വില വരുന്ന ഒരു ഏരിയ കൂടിയാണ്. വയ്യിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ വീടിന് ഇത്രയും നമുക്ക് ഇങ്ങനെ കൊടുക്കുന്നത്. നിങ്ങൾ ഈ വീടിൻ്റെ അത്യാവശ്യം അത്യാവശ്യം നല്ല സൗകര്യത്തിലെ ഈ വീടും ആ ഈ എന്താ ഈ പത്ത് സെന്റിന് ഈ വീടിന് ചോദിക്കുന്നതും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടല്ലേ, അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തു.